അറുപത്തിയഞ്ച് വർഷം മുൻപ് നിർത്തിവെച്ച ചടങ്ങ് ദൈവപ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിൽ പുനരാരംഭിച്ച് കുറ്റിപ്പുറം നൊട്ടനാലുക്കൽ ഭഗവതി ക്ഷേത്രം. ദാരികവധവുമായി ബന്ധപ്പെട്ട് ആറര പതിറ്റാണ്ട് മുൻപ് വരെ നടന്നിരുന്ന ഇടിക്കളം ചടങ്ങാണ് കുറ്റിപ്പുറം നൊട്ടനാലുക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ പുനരാരംഭിച്ചത്. ഒൻപത് ദിവസം നീണ്ടുനിന്ന ഉത്സവത്തിന്റെ സമാപന ദിനത്തിലാണ് ചടങ്ങ് നടന്നത്. ഏഴുരലും പതിനാലുലക്കയും ക്ഷേത്രാങ്കണത്തിൽ തയ്യാറാക്കിയ ശേഷം വ്രതമെടുത്ത ഏഴ് പുരുഷന്മാരും ഏഴ് സ്ത്രീകളും ചേർന്നാണ് ഇടിക്കളം ചടങ്ങിന് നേതൃത്വം നൽകിയത്. ഇടിക്കുന്ന പതിനാല് പേർക്ക് പുറമെ പൊടിക്കാരായി പത്തു പേരുമുണ്ടായിരുന്നു. ഇടിക്കളത്തിന് ഉരലിൽ കരിക്ക്, പച്ചമഞ്ഞൾ, കുരുത്തോല, പൂക്കുല, വാഴപ്പോള തുടങ്ങിയവയാണ് സമർപ്പിക്കുന്നത്. കോമരത്തിന്റെ സാന്നിധ്യത്തിൽ വാദ്യമേളങ്ങളോടെയായിരുന്നു ചടങ്ങ്. ഉത്സവ സമാപനത്തിന്റെ ഭാഗമായി കമ്പാല ക്ഷേത്രത്തിൽ നിന്നുള്ള മധുകുംഭം എഴുന്നള്ളിപ്പിന് ശേഷമാണ് ചടങ്ങ് നടന്നത്. ദാരികവധത്തിന്റെ പ്രതീകമായി നടത്തുന്ന ഈ ചടങ്ങിന് പുതുതലമുറയിലുള്ളവർ ആദ്യമായാണ് സാക്ഷികളാകുന്നത്. തുടർന്ന് ഗുരുതിക്ക് ശേഷം മരായത്ത് തറവാട്ടിലേക്ക് ഭഗവതിയുടെ തിരിച്ചെഴുന്നള്ളത്ത് നടന്നു. ഇതോടെ ഒൻപത് ദിവസം നീണ്ടുനിന്ന ഉത്സവത്തിന് കൊടിയിറങ്ങി. News bureau, Kuttippuram.
Al Salama eye hospital, hospital road, Perinthalmanna.